ഇന്നത്തെ വീഡിയോ തമിഴ്നാട് Style ബിരിയാണി കഴിക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ഇവിടുത്തെ രാവിലെ അഞ്ചരയ്ക്ക് തുറക്കും. അത് കഴിഞ്ഞിട്ട് രാത്രി പത്തര വരെയാണ് ഇവിടുത്തെ സമയം വരുന്നത്.
എന്തൊക്കെയാണ് ഫുഡ് ഇവിടെ?
അതായത് രാവിലെ വന്നിട്ട് ടിഫിൻ വന്നിട്ട് അപ്പം, ഇടിയപ്പം ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് tomato rice, curd rice, vegetable biryani. വൈകുന്നേരം ടിഫിന് ഇടിയപ്പം, അപ്പം, പൂരി അങ്ങനെയുള്ള ഐറ്റംസാണ്.
ടിഫിൻ. ഇത്
ചായ, അതുപോലെ തന്നെ ചായ വടകളാണ് പിന്നെ വരുന്നത് സ്പെഷ്യൽ. തമിഴ്നാട്ടിലെ ഇതിലാണ് കേർഡ് റൈസ് വരുന്നത്. കേർഡ് റൈസും ടൊമാറ്റോ റൈസൊക്കെ അവിടുത്തെ ഡിഷസ് വരുന്നതാണ്.
കേട്ടോ.
ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഇതാണ്.
ഇപ്പം എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഒരു ഏഴെട്ട് മാസം, ഒരു നാ- ഒരു ആറ് മാസം.
ഏഴ് ആറ് മാസമായോ? ഇതാണ് ഞാൻ പറഞ്ഞ വെജിറ്റബിൾ ബിരിയാണി. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയണ്ടേ. അങ്ങനെ ഞാൻ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ ഇവിടുത്തെ സാധാരണ ബിരിയാണിയെക്കാളും ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കിനി പപ്പടമായിട്ട് കഴിച്ച് നോക്കാം. പപ്പടവും അച്ചാറും സലാഡുമായിട്ട് ഞാൻ കഴിച്ച് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തമിഴ്നാട് Style ബിരിയാണി കഴിക്കാൻ താല്പര്യമുള്ളവർ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. നമുക്കിനി അടുത്ത് കേർഡ് റൈസ് കഴിച്ച് നോക്കാം. കേർഡ് റൈസ് അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഞാൻ കേർഡ് റൈസ് മാത്രമായിട്ട് കഴിച്ച് നോക്കി. കേർഡ് റൈസ് മാത്രമായിട്ട് കഴിച്ചപ്പോൾ ടേസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ അച്ചാറും സലാഡും കൂടി കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം പരവങ്ങാടി പവറസ് റോഡിലാണ്, ഗണേഷ് കഫേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.